അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കോട്ടപ്പുറം രൂപതയുടെ ലഹരി വിരുദ്ധ സ്കൂൾ ക്യാമ്പയിന്റെ ഉദ്ഘാടനം മാള പള്ളിപ്പുറം സെയിന്റ് ആന്റണീസ് സ്കൂളിൽ നടന്നു. കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് ആ സൂക്തത്തിൽ പ്രകാരം പറയും. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ എന്ന് പറഞ്ഞാൽ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കും ഞങ്ങളെ നയിക്കണമെന്ന്. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ it's a process of facilitating. ഇത് കുഞ്ഞുമക്കളോടല്ല മെയിനായിട്ട് പറയുന്നത്, മുതിർന്നവരോട്. കുഞ്ഞുമക്കൾക്ക് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്? ഒന്നാമതായിട്ട് അറിവ് കൊടുക്കുക. രണ്ടാമതായിട്ട് അവരുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് അവർക്ക് ഒരു ദർശനം കൊടുക്കുക, വിഷൻ. നാലാമതായിട്ട് അവർക്ക് ബിലീഫ്, വിശ്വാസം കൊടുക്കുക. അഞ്ചാമതായിട്ട് അവർക്ക് ശീലങ്ങൾ, ഹാബിറ്റ്സ് കൊടുക്കുക.
രൂപത ലഹരി വിരുദ്ധ സമിതി ഡയറക്ടർ ഫാദർ ബിജു തേങ്ങാപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക വി.ജെ. സീമ, പൊയ്യ ഗ്രാമപഞ്ചായത്ത് president Daisy Thomas, general manager father Sibin Kallarakkal, school manager father Paul Thomas കളത്തിൽ, ബൈജു പാറേക്കാടൻ, പ്രസീജ ഷൈജു, സേവ്യർ പടിയിൽ എന്നിവർ സംസാരിച്ചു. കെസിബിസി ലഹരി വിരുദ്ധ സമിതി സെക്രട്ടറി സിജോ ഇഞ്ചോടിക്കാരൻ ക്ലാസ് നയിച്ചു.